മരിക്കാൻ പേടിയുണ്ടായിട്ടല്ല.
എവിടം വരെ പോകുമെന്ന് അറിഞ്ഞുകൂടാ. ഞാനും പിള്ളേരും മാത്രം.
ബഷീർ ബാഷിയുടെ ആദ്യ ഭാര്യയായ സുഹാനയെ ബഷീർ ബാഷി അവഗണിക്കുന്നുവോ? ഒരു വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വലിയ ചർച്ചാ വിഷയമായി മാറുന്നത്. ഞാനും മക്കളും ഒറ്റക്കുള്ളു ഗൈസ്, ബഷീറും മഷൂറയും ബാങ്കോക്കിലാണ് എന്ന് പറയുന്നു. സുഹാനയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ പലർക്കും അതത്ര ഇഷ്ടപ്പെട്ടില്ല. ബഷീറിന്റെ ആദ്യ ഭാര്യ ആയതുകൊണ്ടും മഷൂറയേക്കാളും സുഹാനക്കാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പ്രേക്ഷകരുള്ള കാരണം കൊണ്ടും സുഹാനയെ കൊണ്ടുപോകാതെ പോയതിന്റെ പേരിൽ പലർക്കും എതിരഭിപ്രായമുണ്ട്. പലരും ഈ വീഡിയോ കമൻറ്റ് ബോക്സിൽ പല തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ച് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു എന്നിങ്ങനെയൊക്കെ പറഞ്ഞാണ് സാമൂഹ്യ മാധ്യമത്തിൽ പലരും വീഡിയോ പങ്കുവെക്കുന്നത്. ബഷീർ ബാഷിയുടെ കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കാരണം മഷൂറയുടെ പുതിയ ഓൺലൈൻ ബിസിനസ് ആവശ്യങ്ങൾക്കായി ബഷീർ ബാഷിയും അവരോടൊപ്പം മഷൂറയും ബാങ്കോക്കിലേക്ക് പോയതാണ്. ഈ യാത്രയിൽ ആദ്യ ഭാര്യയായ സുഹാനയെയും മക്കളെയും ഒപ്പം കൂട്ടാത്തത് സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഇതിനു മറുപടിയായി ബഷീർ ബാഷി തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശദീകരണം നൽകിയിട്ടുണ്ട്. സുഹാനയെ ഒപ്പം കൂട്ടാത്തതിന്റെ കാരണം മക്കൾക്ക് സ്കൂൾ അവധി ഇല്ലാത്തതുകൊണ്ട് മക്കളുടെ പഠനം മുടങ്ങരുതെന്ന് കരുതിയാണ് സുഹാന യാത്രയിൽ നിന്നും പിന്മാറിയത്. കൂടാതെ മുഴുവൻ കുടുംബവുമായുള്ള യാത്രയിൽ ചിലവ് വളരെ കൂടുതലാണെന്നും അതുകൊണ്ട് തന്നെ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ അത്യാവശ്യമുള്ളവർ മാത്രം പോകുന്നതാണ് നല്ലതെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. വ്യാജ പ്രചാരണങ്ങൾ സുഹാനയെ മനഃപൂർവ്വം ബഷീർ ബാഷി ഒഴിവാക്കിയെന്ന തരത്തിലുള്ള ചില ഓൺലൈൻ മാധ്യമങ്ങളുടെയും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെയും വ്യാജ പ്രചാരണങ്ങളുടെയും ഈ ഇടപെടൽ ഒരു കുടുംബം നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് മാറുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ മനസ്സിലാക്കാതെ സോഷ്യൽ മീഡിയയിൽ വരുന്ന പ്രചാരണങ്ങളിൽ വിശ്വസിക്കാതിരിക്കുക. വ്യക്തിപരമായ തീരുമാനങ്ങളെ വളച്ചൊടിച്ച് വ്യാജ വാർത്തകളുണ്ടാക്കി മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ ശ്രമിക്കുന്ന പ്രവണതകളെ തിരിച്ചറിയേണ്ടത് വളരെ പ്രധാനമാണ്. സുഹാനയും മഷൂറയും തമ്മിൽ നല്ല ബന്ധമാണുള്ളതെന്നും അവർ പരസ്പരം പിന്തുണക്കുന്നവരാണെന്നും നിരവധി വീഡിയോകളിലൂടെയും പോസ്റ്റുകളിലൂടെയും കണ്ട് മനസ്സിലാക്കിയവർക്ക് ഇതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ റീച്ചിനു വേണ്ടി ഇത്തരത്തിൽ വ്യാജ വാർത്തകളുണ്ടാക്കുന്നവരോട് എന്തു പറഞ്ഞിട്ടാണ് കാര്യം? അവർ ഇത്തരം കാര്യം ഇനിയും തുടർന്നു കൊണ്ടിരിക്കും. കാരണം അവർക്കുള്ളത് ഒറ്റ ലക്ഷ്യം മാത്രമാണ്, ആർക്ക് എന്ത് സംഭവിച്ചാലും തങ്ങളുടെ കീശ വീർപ്പിക്കണം എന്നുള്ളത്. അതിനാൽ ഇവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഊഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശരിയായ രീതിയല്ല. സംഭവിച്ചതെന്തെന്ന് സുഹാനയുടെ ഈ വീഡിയോയിലെ ഭാഗങ്ങൾ നിങ്ങൾ മുഴുവനായി കണ്ടാൽ മനസ്സിലാകുന്നതാണ്.
ഇതെന്താണ് സുഹാന മാത്രമുള്ളല്ലാമല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോൾ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടുന്നതെങ്കിൽ ഇപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്. എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാല് ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഒരു ആഗ്രഹങ്ങൾ. അപ്പൊ മഷുവിൻ്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺ ഓൺലൈൻ സ്റ്റോറ് വരികയാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ ഫാമിലി സപ്പോർട്ട് ചെയ്ത പോലെ.